Hi, good morning friends. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ New Zealand I J K ഫാമിലിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നമ്മൾ ഹാമിൽട്ടണിലാണ് താമസിക്കുന്നത്. നമ്മൾ ന്യൂസിലാൻഡിലെ ഹാമിൽട്ടണിലെന്ന സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം എല്ലാവിടെയും തന്നെ നമ്മുടെ നാട്ടിലും ഉണ്ട് ഇപ്പോൾ എല്ലാവിടെയും ഇങ്ങനെ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മുടെ ഹാമിൽട്ടണിൽ ടെമ്പിൾ വ്യൂ എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടെന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുങ്ങി ഒരുങ്ങി ഒരുങ്ങിയിരുന്ന് ഇന്നാണ് ഞങ്ങളത് കാണാൻ വേണ്ടി ഇറങ്ങിയത്. പക്ഷേ അതൊരു പൊട്ട ഡിസിഷനായിരുന്നു. ഒരുവിധം മഴയുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾ കാണാൻ വേണ്ടി കുടയൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ നമ്മൾ എൻട്രൻസിൽ തന്നെ നമുക്കിങ്ങനെ ഒരു അടിപൊളിയായിട്ട് കുറേ ഇങ്ങനെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അകലേന്ന് നമ്മൾ വരുമ്പോഴേ അകലേന്ന് അതിൻ്റെ വ്യൂ കാണാൻ പറ്റുമായിരുന്നു. ഇതൊരു പള്ളി ആണ്. അപ്പം അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടാണെങ്കിലും കുറേ ഇങ്ങനെ ബൈബിൾ വചനങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വഴിയിലൊക്കെ നിറച്ച് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമുക്കിതിന് ഫീസൊന്നും കൊടുക്കണ്ട, ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസ് അവൈലബിൾ ആണ്. അപ്പം ഇപ്പം സാധാരണ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടാണ് ഇവിടെ ഇരുട്ടാവണത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും വൈകുന്നേരം ആവാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കും ഈ വെളിച്ചമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിപൊളിയായിരുന്നു. ഒരുപാട് എല്ലാ എന്താ പറയുക എല്ലാ ഭാഷക്കാരും എന്ന് പറഞ്ഞോണം തന്നെ ഇംഗ്ലീഷുകാരും ഇന്ത്യൻസും ചൈനീസും അങ്ങനെ ഒരുപാട് ആൾക്കാർ നമുക്കവിടെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ലൈറ്റും കണ്ട് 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 ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുടയൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ട്. ഇപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പം അങ്ങനെ വലിയ മഴയൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക ചാറുന്നുണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങൾ ഇറങ്ങാൻ നേരമൊക്കെ ആയപ്പോഴേക്കും നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. പാവട്ടിയൊക്കെ കുട കയ്യിലുണ്ട്, പക്ഷേ എന്നാലും കുട വെച്ചില്ല. അവനാ മറ്റേ ഹുഡിയുടെ തന്നെ ആ തൊപ്പി വെച്ചിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ നമുക്ക് ഈ ക്രിസ്മസ് സീസൺ എന്ന് പറഞ്ഞ പ്രത്യേക ഒരു രസമല്ലേ, എല്ലാവിടെയും ലൈറ്റ്, ചെറിയൊരു തണുപ്പ്. പക്ഷെ നമ്മുടെ ന്യൂസിലാൻഡ് സാധാരണ ഈ സമയത്ത് നമുക്ക് സമ്മറാണ്. പക്ഷെ രണ്ട് ദിവസം മഴ പെയ്തതുകൊണ്ട് തന്നെ ചെറിയൊരു തണുപ്പുണ്ട്. അപ്പം നമുക്ക് അകലേന്ന് കാണാം. അപ്പം ഇങ്ങനെ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി കയറി പോയി അതിൻ്റെ അവിടെ എത്തി. അവിടെ കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ എന്താ പറയുക ക്രിസ്മസ് ട്രീ പോലെ അങ്ങനെ നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വലിയ ട്രീ നിറച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ പോണ വഴിയാണെങ്കിൽ രണ്ട് സൈഡും അവർ എന്തായാലും ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. ഇത്രയും പേർത്ത് ലൈറ്റ് ഇടാനായിട്ട് നല്ലൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇതാരായാലും എന്താ പറയുക അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്ത് കണ്ടോ. ഇപ്പോൾ ദേ ആ ടെമ്പിളാണ് അറ്റത്ത് കാണുന്നത്. അതിന് എത്രയും പിന്നെ നമ്മൾ ആ സ്റ്റെപ്പൊക്കെ കയറി വന്നു കഴിഞ്ഞിട്ട് കാണുന്നൊരു കാഴ്ചയാണത്. പിന്നെ ദേ ഇവിടെ നമ്മുടെ ജീസസിൻ്റെയും മേരിയുടെയൊക്കെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും നിന്ന് അടിപൊളിയാണ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള നല്ല അടിപൊളി സ്ഥലമായിരുന്നു.
അങ്ങനെ കണ്ടോ ഇവിടെ നിന്നുള്ള വ്യൂ. പിന്നെ എൻ്റെ ഏട്ടൻ എൻ്റെ ഏട്ടൻ്റെ എല്ലാ എന്താ പറയുക ഫോട്ടോ എടുക്കണ എല്ലാ കഴിവും ഇവിടെ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ എല്ലാ വ്യൂവും ഇതിനകത്തോട്ട് നമ്മളെന്താ പറയുക വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ വാവുട്ടി ദേ ഫസ്റ്റ് തന്നെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ദേ നമ്മൾ വേഗം വേഗം നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വേഗം കയറി വന്നു കഴിഞ്ഞപ്പം എൻ്റെ ഏട്ടൻ വെറുതെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഈ ട്രീ കണ്ടോ, നല്ല വലിപ്പമുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോ എന്താ പറയുക കമ്പുമ്മയും ലൈറ്റൊക്കെ ഇട്ട് അങ്ങനെ നല്ല സെറ്റാക്കി വെച്ചേക്കണേ. കണ്ടോ, നമ്മൾ ഏറ്റവും മുകളിൽ എത്തിക്കഴിഞ്ഞപ്പം ആ ടെമ്പിളിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പം ഉള്ള വ്യൂ ആണ് താഴത്തോട്ട്. ഞാൻ ദേ കുട ചൂടി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ട്രീ ആണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരുന്നില്ല. ആ പൂക്കളുടെ ഉള്ളിൽ കൂടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. നമ്മൾ പോയ സമയം ഇച്ചിരി മഴയുണ്ടെങ്കിലും നമ്മൾ നല്ല ഇരുട്ടായപ്പോൾ ചെന്ന കാരണം കൊണ്ട് തന്നെ നമുക്കിതെല്ലാം എന്താ പറയുക നന്നായിട്ട് കാണാൻ പറ്റി. പിന്നെ ഇവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ഞങ്ങൾ വരുന്ന വഴിയിലാണെങ്കിലും ആൾക്കാർ ഓരോ ഇൻസ്ട്രുമെൻ്റൊക്കെ എടുത്ത് തിരിച്ചു പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞതേ തിരിച്ച് ഞങ്ങൾ പതുക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഏട്ടനും പതുക്കെ കുടയൊക്കെ ചൂടി ചെറുതായിട്ട് മഴ ഒന്ന് എന്താ പറയുക ഒന്ന് ആ ചെറിയ മഴ എന്നുള്ളത് ഇച്ചിരി കൂടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്നത് കുടയൊക്കെ ചൂടി പതുക്കെ വരികയാണ്. പൊന്നൂസ് കുട ചൂടിയായിരുന്നു, വാവുട്ടി കുട കൈ പിടിച്ച് നടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാനുള്ള സെറ്റപ്പിൽ ദേ തിരിച്ച് പോരാണ്. പിന്നെ അവിടെ ഇഷ്ടംപോലെ സെക്യൂരിറ്റിക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എവിടെ പാർക്കിംഗ് എവിടെയാണെന്ന് അറിയില്ല, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണമെങ്കിൽ നമ്മളെ സഹായിക്കാനായിട്ട് അവിടെ ഇഷ്ടംപോലെ സെക്യൂരിറ്റിക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊരു നല്ല അടിപൊളി കാഴ്ചയായിരുന്നു കണ്ടോ. രണ്ട് സൈഡിലും അടിപൊളിയായിട്ട് ഇതെങ്ങനെ സെറ്റാക്കണം, രണ്ട് സൈഡിലും കണ്ടോ ഒരേപോലത്തെ മരം, പിന്നെ ഓരോ തട്ട് തട്ട് തട്ടായിട്ട് അങ്ങനെ. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് തിരിച്ച് പോരുന്ന വഴിക്ക് ഞങ്ങൾ വഴിയിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ അങ്ങനെ വഴികളിലെ വീടുകളിലൊക്കെ ഇട്ടേക്കണ ലൈറ്റൊക്കെ കണ്ടിങ്ങനെ പോകുന്നു. കുറേ കുറേ നല്ല ഭംഗിയുള്ള സാന്താക്ലോസൊക്കെ വെച്ച് അങ്ങനെ ഓരോ വീടുകളും നല്ല അടിപൊളിയായിട്ടാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഞങ്ങൾ പറയായിരുന്നു നമുക്കും ഒരു വീടൊക്കെ പണിത് കഴിഞ്ഞിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിലും ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി വൈകുന്നേരമൊക്കെ ഇങ്ങനെ വരുമല്ലോ. പിന്നെ ഇത് നിൻ്റെ ഏട്ടൻ പറഞ്ഞിട്ട് പോയ സ്ഥലം കേട്ടോ. ഇവിടെ കുറേ സാന്താക്ലോസ്, ഇത് ഡോൾഫിൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ എൻ്റെ ഏട്ടൻ പറഞ്ഞു ഇന്നലെ ആയിരുന്നെങ്കിൽ ഇത് അടിപൊളി ഭംഗിയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു മഴ വന്നിട്ടാന്ന് തോന്നുന്നു കാറ്റത്ത് കുറച്ചൊക്കെ വീണിട്ടുണ്ട്. എന്നാലും അടിപൊളി. ഇതൊക്കെ ആരാണോ സെറ്റ് ചെയ്ത് വെക്കണല്ലേ. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് നമുക്കും ഒരു രണ്ട് വർഷത്തിനുള്ളൊരു വീടൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നൊക്കെ വിചാരിക്കണം. അപ്പം നമ്മളും ഇതുപോലെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്രിബും ട്രീയും ഇങ്ങനത്തെ കുട്ടി കുട്ടി സാന്താക്ലോസിനെയൊക്കെ വെച്ച് നമ്മുടെ വീട് നമുക്ക് അടിപൊളിയാക്കണം നിങ്ങൾ എപ്പോഴും പറയാം. അങ്ങനെ ദേ പോരുന്ന വഴിക്ക് കണ്ടോ, ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. എല്ലാവരും നല്ല സമയം എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തേക്കണേ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു വ്യൂ ആണ് ഇത്. ദേ നമ്മുടെ വീട് കേട്ടോ. വാവുട്ടിയുടെ പൊന്നൂസിൻ്റെ റൂമാണ് ആ കാണുന്നത്. അവിടെ നമ്മൾ ചെറിയൊരു സോളാറിൻ്റെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ റൂമിൽ ഇടണമെന്ന് വിചാരിച്ചു, പിന്നെ അതിന് സമയം കിട്ടില്ല. കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ മെയിൻ ഹെയ് ഫീവറിൻ്റെ എനിക്ക് പണി തരുന്ന ഒരു പൂക്കളാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വേറെ നല്ലൊരു അടിപൊളിയായിട്ട് നമ്മുടെ ക്രിസ്മസ് വീഡിയോ നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്. അപ്പം അഡ്വാൻസ്ഡ് മെറി ക്രിസ്മസ്.